Hello, hi, നമസ്കാരം. ഇന്ന് നമ്മളൊരു one day trip plan ചെയ്തിട്ടുള്ളത് അഴീക്കലിൽ നിന്ന് മാട്ടൂലിലേക്ക് ഒരു boat യാത്ര. മാട്ടൂലിലേക്ക് എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു പെറ്റ് സ്റ്റേഷൻ ഉണ്ട്. ആ സ്റ്റേഷനിൽ കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അവിടുത്തെ പെറ്റ്സിനെല്ലാം കാണിച്ചു കൊടുക്കുക. ചെറിയ കുട്ടികളാകുമ്പോൾ മൃഗങ്ങളോടെല്ലാം ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ കാണാനും. അപ്പോൾ നമ്മളിപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഞങ്ങളിങ്ങനെ ഇവിടെ വന്ന സമയം തൊട്ട് ഒരുപാട് മത്സ്യബന്ധന ബോട്ടുകളും മീൻ പിടിച്ച് തിരിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ പോകുന്നതെല്ലാം മത്സ്യബന്ധന ബോട്ടുകളാണ്. ഇതാ ഞങ്ങൾക്ക് മാട്ടൂലിലേക്ക് പോകേണ്ട boat വന്നിട്ടുണ്ട്. എല്ലാവരും അതിലേക്ക് കയറാൻ വേണ്ടി മുന്നോട്ടേക്ക് അങ്ങ് നടക്കുവാണ്. ഞങ്ങൾ boat കയറിയിരുന്നു കേട്ടോ. ഇപ്പോഴും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ നല്ലൊരു സീറ്റ് നോക്കി ഇരുന്നു. അപ്പോൾ കൃഷ്ണദേവൻ്റെ ആദ്യത്തെ boat യാത്രയാണ് ലച്ചുവിൻ്റെയും. അപ്പോൾ അവൻ കുറേ നാളായി ഒരു ബോട്ടിൽ പോകണമെന്ന് പറയുന്നു ഇപ്പോൾ. അപ്പോൾ ഞങ്ങളേതായാലും കരുതി ഏതായാലും മാട്ടൂരിലേക്കുള്ള യാത്ര എന്നാൽ ബോട്ടിലേക്ക് പോകാമെന്ന്. ഞങ്ങളും ആദ്യമായിട്ടാണ് അഴീക്കലിൽ നിന്ന് മാട്ടൂരിലേക്ക് ബോട്ടിലേക്ക് പോകുന്നത്. കണ്ണൂരിൽ നിന്ന് azhikkal വരെ ബസ്സിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ azhikkal ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് ഇറങ്ങേണ്ടത്. അവിടെ നിന്ന് കുറച്ച് നടന്നാൽ മതി boat ജെട്ടിയിലേക്ക് എത്താൻ.
ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. നല്ല കാറ്റും കൊണ്ട് യാതൊരു ക്ഷീണവും അറിയാതെ ഒരു ബ്ലോക്കും ഇല്ലാതെ ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദുൽഖർ സൽമാൻ പറഞ്ഞതുപോലെ.
ബസ് കാത്ത് നിക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട.